നമസ്കാരം. ആദിപരാശക്തിയുടെ രൗദ്രഭാവമായ ഭദ്രകാളി ദേവി തന്റെ ഭക്തർക്ക് മുന്നിൽ വാത്സല്യനിധിയായി അമ്മയായി മാറുന്ന പുണ്യദിനമാണ് മകരചൊവ്വ. 2026 ജനുവരി 20-ാം തീയതി മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച നാം ഈ പുണ്യദിനം ആഘോഷിക്കുകയാണ്. എന്തുകൊണ്ടാണ് മകരചൊവ്വ ഇത്ര വിശേഷപ്പെട്ടതാകുന്നത്? ജ്യോതിഷപരമായി ചൊവ്വഗ്രഹം തന്റെ ഉച്ചക്ഷേത്രമായ മകരത്തിൽ ഏറ്റവും ബലവാനായിരിക്കുന്ന സമയമാണിത്. ഈ ഊർജത്തെ ഭക്തിയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിക്കാനുള്ള അപൂർവ അവസരമാണിത്. ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങുവാനും ശത്രുദോഷം അകറ്റുവാനും കുടുംബത്തിൽ ഐശ്വര്യം നിറയ്ക്കുവാനും ഈ ദിവസം എങ്ങനെയെല്ലാം ദേവിയെ ഭജിക്കണമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നാം അനുഷ്ഠിക്കുന്ന ഈ മകരചൊവ്വ വ്രതം കേവലം ഒരു ആചാരമല്ല. നമ്മുടെ ഉള്ളിലെ അഹന്തയെയും ദോഷങ്ങളെയും ഭദ്രകാളി അമ്മയുടെ പാദങ്ങളിൽ ഹോമിച്ച് ആത്മശുദ്ധി നേടുവാനുള്ള ഉപാധിയാണ്. ഈ വ്രതം എങ്ങനെ അതീവ ഭക്തിയോടെ അനുഷ്ഠിക്കണമെന്ന് നമുക്ക് നോക്കാം. സൂര്യോദയത്തിന് ഏകദേശം 1.5 മണിക്കൂർ മുൻപുള്ള ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉറക്കമുണരുക. ഈ സമയത്ത് പ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുന്ന സ്വാത്വിക ചൈതന്യം നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഇരട്ടി ഫലം നൽകും. ശുദ്ധമായ ജലത്തിൽ സ്നാനം ചെയ്ത് മനസ്സിനെ ഏകാഗ്രമാക്കി ചന്ദനമോ ഭസ്മമോ കുങ്കുമമോ നെറ്റിയിൽ അണിയുക. ഈ പുണ്യവേളയിൽ അമ്മേ ശരണമെന്ന മന്ത്രം മനസ്സിനുള്ളിൽ ഉരുവിടുന്നത് ദിവസം മുഴുവൻ പോസിറ്റീവ് ഊർജം നൽകുന്നു. വ്രതം അനുഷ്ഠിക്കുന്ന വേളയിൽ കഴുകി വൃത്തിയാക്കിയ വസ്ത്രങ്ങൾ ധരിക്കുവാൻ ശ്രദ്ധിക്കുക. ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഭദ്രകാളി പ്രീതിക്ക് അതീവ വിശേഷമാണ്. ബാഹ്യമായ ഈ ശുദ്ധി നമ്മുടെ ആന്തരിക ശുദ്ധിയിലേക്കുള്ള ആദ്യ പടിയാണ്. ഈ പുണ്യദിനത്തിൽ മത്സ്യമാംസാദികളും ലഹരി വസ്തുക്കളും കർശനമായും ഒഴിവാക്കണം. സാധിക്കുമെങ്കിൽ ജനുവരി 20-ന് ഒരിക്കൽ അനുഷ്ഠിക്കുക. അതായത് ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ച് ബാക്കി സമയം ഫലവർഗ്ഗങ്ങളോ ലഘുവായ ഭക്ഷണങ്ങളോ മാത്രം സ്വീകരിക്കുക. വെളുത്തുള്ളി, സവാള തുടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. ഓരോ തരി ഭക്ഷണവും അമ്മയുടെ പ്രസാദമാണെന്ന ഭാവത്തിൽ സ്വീകരിക്കുക. ശാരീരികവും മാനസികവുമായ ബ്രഹ്മചര്യം ഈ വ്രതകാലത്ത് പ്രധാനമാണ്. അനാവശ്യമായ തർക്കങ്ങൾ, ക്രോധം, പരദൂഷണം എന്നിവയിൽ നിന്ന് വിട്ടുനിൽക്കുക. വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും പൂർണ്ണമായ ശുദ്ധി പാലിക്കുവാൻ ശ്രമിക്കണം. മറ്റുള്ളവരോട് കരുണയോടെ പെരുമാറുന്നതും പാവപ്പെട്ടവർക്ക് സാധിക്കുമെങ്കിൽ ഒരു നേരത്തെ ആഹാരം നൽകുന്നതും ഈ വ്രതത്തിന്റെ പുണ്യം വർദ്ധിപ്പിക്കും. പകൽ സമയം മുഴുവൻ ജോലിയിൽ ഏർപ്പെടുമ്പോഴും മനസ്സുകൊണ്ട് അമ്മയെ ധ്യാനിക്കുക. ഓം ഹ്രീം ഭദ്രകാളേ നമ എന്ന മന്ത്രം ഏകാഗ്രതയോടെ ജപിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ ഭയത്തെയും ആശങ്കകളെയും ഇല്ലാതാക്കി ആത്മവിശ്വാസം നിറയ്ക്കും. ഇത്രയും നിഷ്ഠയോടെ വ്രതമനുഷ്ഠിക്കുന്നത് ഭക്തന്റെ വിളിപ്പുറത്തമ്മ ഭദ്രകാളി എപ്പോഴും ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
നമ്മുടെ ഹൃദയത്തെ ഒരു ശ്രീകോവിലാക്കി മാറ്റുന്ന നിമിഷമാണ് മകരച്ചൊവ്വ ദിനത്തിലെ വീടുകളിലെ പൂജകൾ. 2026 ജനുവരി 20-ന് നിങ്ങളുടെ വീടിനെ ഭദ്രകാളി ചൈതന്യം നിറയ്ക്കുന്ന ഒരിടമാക്കി മാറ്റാൻ ഈ പറയുന്ന പൂജാവിധികൾ അതീവ ഭക്തിയോടെ അനുഷ്ഠിക്കുക. മകരച്ചൊവ്വയുടെ പ്രഭാതത്തിലും സന്ധ്യാസമയത്തും പൂജാമുറിയിൽ 5 തിരിയിട്ട നിലവിളക്ക് തെളിയിക്കുക. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരികളിട്ട് വടക്കോട്ടും തെക്കോട്ടും ഉപതിരികളുമിട്ട് ഭദ്രദീപമായി വേണം വിളക്ക് കൊളുത്തുവാൻ. പശുവിൻ നെയ്യ് ഒഴിച്ച് കത്തിക്കുന്നത് ദീപത്തിന്റെ ഓരോ ജ്വാലയിലും അമ്മ മഹാമായയുടെ സാന്നിധ്യമുണ്ടെന്ന് സങ്കല്പിച്ചു തൊഴുക. ഈ ദീപപ്രകാശം നിങ്ങളുടെ കുടുംബത്തിലെ ദാരിദ്ര്യത്തെയും അശാന്തിയെയും ഭസ്മമാക്കി ഐശ്വര്യം കൊണ്ടുവരും. ഭദ്രകാളി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങളാണ്. വീട്ടുമുറ്റത്തെ ശുദ്ധമായ തെച്ചിപ്പൂവ്, ചെമ്പരത്തി, ചുവന്ന റോസാപ്പൂവ് എന്നിവ ശേഖരിച്ചു വെക്കുക. ദേവീ ചിത്രത്തിന് മുന്നിലോ നിലവിളക്കിനു മുന്നിലോ ഓരോ പൂവും അർപ്പിക്കുമ്പോൾ ഓം മംഗളകാളിയെ നമാം, ഓം ഭദ്രകാളിയെ നമാം എന്നിങ്ങനെ നാമങ്ങൾ ഉരുവിടുക. ചുവന്ന പുഷ്പങ്ങൾ അർപ്പിക്കുന്നത് ശത്രുദോഷം മാറുവാനും കാര്യതടസ്സങ്ങൾ നീങ്ങാനും അതീവ ഫലപ്രദമാണ്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ ദേവിക്ക് നിവേദ്യമൊരുക്കാം. കടും ശർക്കരയും നെയ്യും ചേർത്ത് ശുദ്ധിയോടെ തയ്യാറാക്കിയ പായസം ഒരു ചെറിയ ഉരുളിയിലോ പാത്രത്തിലോ വിളക്കിന് മുന്നിൽ സമർപ്പിക്കുക. അമ്മേ, ഈ എളിയ ഭക്തന്റെ സമർപ്പണം സ്വീകരിക്കണമേ എന്ന് ഹൃദയമൊരുകി പ്രാർത്ഥിക്കുക. ആ നിവേദ്യം പിന്നീട് പ്രസാദമായി കുടുംബാംഗങ്ങൾക്കെല്ലാം നൽകുന്നത് കുടുംബ ബന്ധങ്ങളിൽ സ്നേഹവും ഐക്യവും നിറയാൻ സഹായിക്കും. നാമജപം മുഴങ്ങുന്ന ഇടത്ത് ദേവി സദാ വസിക്കുന്നു എന്നാണ് വിശ്വാസം. നിലവിളക്കിന് മുന്നിലിരുന്നു കൊണ്ട് ഭദ്രകാളി സ്തോത്രം ഭക്തിയോടെ ചൊല്ലുക. ഇത് ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദതരംഗങ്ങൾ വീടിനുള്ളിലെ നെഗറ്റീവ് ഊർജത്തെ പാടെ തുടച്ചു നീക്കും. ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് സകലവിധ സൗഭാഗ്യങ്ങൾക്കും കാരണമാകും. പൂജയുടെ അവസാന ഘട്ടത്തിൽ കർപ്പൂരം കത്തിച്ച് ആരതി ഒഴിയുക. വീടിന്റെ എല്ലാ മൂലകളിലും സാമ്പ്രാണി പുക കാണിക്കുന്നത് അന്തരീക്ഷ ശുദ്ധിക്കും ദേവീ ചൈതന്യം നിലനിൽക്കാനും സഹായിക്കും. ആ നിമിഷം കണ്ണുകളടച്ച് അമ്മയുടെ കാരുണ്യമൊരു തണലായി നിങ്ങളുടെ മേൽ പതിയുന്നത് അനുഭവിക്കുവാൻ ശ്രമിക്കുക. മകരച്ചൊവ്വയിൽ ദേവീക്ഷേത്രങ്ങളിൽ നടത്തുന്ന വഴിപാടുകൾക്ക് 10,000 മടങ്ങ് ശക്തിയുണ്ടെന്നാണ് വിശ്വാസം. കടും പായസം വഴിപാടായി സമർപ്പിക്കുന്നത് ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങൾ മാറി മധുരം നിറയാൻ സഹായിക്കും. ദേവിക്ക് ചുവന്ന പട്ട് സമർപ്പിക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. അവിട്ടം, ചിത്തിര, മകയിരം എന്നീ ചൊവ്വയുടെ നക്ഷത്രങ്ങളിൽ ജനിച്ചവരും ചൊവ്വാദോഷം മൂലം വിവാഹം മുടങ്ങുന്നവരും ഈ മകരച്ചൊവ്വ ജനുവരി 20-ന് ഒരിക്കലും ഒഴിവാക്കരുത്. ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി നടത്തുന്നത് നിങ്ങളുടെ ദോഷങ്ങൾ നിൽക്കാൻ അത്യുത്തമമാണ്. 2026 ജനുവരി 20-ാം തീയതി നാം അനുഷ്ഠിക്കുന്ന ഈ മകരച്ചൊവ്വ വ്രതവും പ്രാർത്ഥനകളും വെറുതെയാകില്ല. ഹൃദയശുദ്ധിയോടെ അമ്മയെ വിളിക്കുന്ന ഓരോ ഭക്തനും ലഭിക്കുന്ന പുണ്യഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
കാര്യസിദ്ധി. വിവാഹം, വീട് നിർമ്മാണം, ജോലി എന്നിവയിലുള്ള കടുത്ത തടസ്സങ്ങൾ നീങ്ങാൻ ഭദ്രകാളി ഭജനം ഉത്തമമാണ്. മുടങ്ങിക്കിടക്കുന്ന ഏതൊരു കാര്യവും വേഗത്തിൽ നടക്കാൻ അമ്മയുടെ അനുഗ്രഹം തുണയാകും. ചൊവ്വാദോഷശാന്തി. ജാതകവശാൽ ചൊവ്വാദോഷം അനുഭവിക്കുന്നവർക്കും മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാർക്കും ഈ ദിവസം അതീവ പ്രാധാന്യമാണ്. ദാമ്പത്യത്തിലെ അസ്വസ്ഥതകൾ മാറുവാനും മനസമാധാനത്തിനും ഈ പ്രാർത്ഥന സഹായിക്കുന്നു. രക്ഷാകവചം. ശത്രുദോഷം, കണ്ണേറ്, ദൃഷ്ടിദോഷം എന്നിവയിൽ നിന്ന് അമ്മ കുടുംബത്തെ കാത്തുരക്ഷിക്കും. ഭയത്തെ അകറ്റി ആത്മവിശ്വാസവും ധൈര്യവും നൽകി അമ്മ മക്കളെ നയിക്കുന്നു. ആരോഗ്യവും ഐശ്വര്യവും. വിട്ടുമാറാത്ത രോഗപീഠകളിൽ നിന്ന് ആശ്വാസം ലഭിക്കുവാനും കുടുംബത്തിൽ ഐശ്വര്യവും സമ്പത്തും നിറയാനും മകരചൊവ്വ വ്രതം വഴിയൊരുക്കുന്നു. അമ്മയെ വിശ്വസിച്ച് ശരണം പ്രാപിക്കുന്ന മക്കളെ അമ്മ ഒരിക്കലും കൈവിടില്ല. സാക്ഷാൽ പരമശിവന്റെ തൃക്കണ്ണിൽ നിന്നും അവതരിച്ച ആദിശക്തിയാണ് ഭദ്രകാളി അമ്മ. രൗദ്രഭാവമുള്ളവളാണെങ്കിലും ഭക്തിയോടെ വിളിക്കുന്ന മക്കൾക്ക് മുന്നിൽ അമ്മ കാരുണ്യക്കടലായ മാതാവാണ്. 2026 ജനുവരി 20-ാം തീയതി വന്നെത്തുന്ന ഈ മകരച്ചൊവ്വ കേവലം ഒരു കലണ്ടർ തീയതിയല്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിച്ച് ഒരു പുതിയ പ്രകാശത്തിലേക്ക് കടക്കുവാനുള്ള പുണ്യവേളയാണ്. അന്ന് നാം കൊളുത്തുന്ന ഓരോ ഭദ്രദീപവും ജപിക്കുന്ന ഓരോ നാമവും നമ്മുടെ കുടുംബത്തിനു ചുറ്റും അമ്മയുടെ വലിയൊരു സംരക്ഷണ കവചമായി മാറും. നമുക്ക് കൈപ്പിഴകൾ സംഭവിച്ചിരിക്കാം, പ്രാർത്ഥനകളിൽ തെറ്റുകൾ വന്നിരിക്കാം. എങ്കിലും ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ അമ്മയെന്ന് വിളിച്ചാൽ അവിടുന്ന് ഓടിയെത്തുക തന്നെ ചെയ്യും. ഈ മകരച്ചൊവ്വ ദിനത്തിൽ ആ പൂർണ്ണ മനസ്സോടെ വ്രതശുദ്ധിയോടെ അമ്മയെ ഭജിക്കുക. അമ്മയുടെ അനുഗ്രഹം നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും മേൽ സദാ വർഷിക്കട്ടെ. ലോകം മുഴുവൻ ഐശ്വര്യത്താലും ശാന്തിയാലും നിറയട്ടെ. ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ മറക്കരുത്. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു മകരച്ചൊവ്വ ആശംസിക്കുന്നു.